നമസ്കാരം റോഡും റെയിലും ആകാശവും ഒക്കെ കടന്ന് അതിവേഗത്തിലൊരു കുഴൽ യാത്രയായാലും ഹൈപ്പർലൂപ്പിനെ കുറിച്ച് ഏറ്റവും ലളിതമായി എങ്ങനെയാണ് പറയാൻ സാധിക്കുക നമ്മുടെ രാജ്യം ആദ്യ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നു ആകാശവും കടന്ന് അതിരുകളില്ലാത്ത സ്വപ്നം കാണുന്നവരുടെ ഹീറോയായ ഇലോൺ മസ്ക് പതിറ്റാണ്ട് മുമ്പ് അവതരിപ്പിച്ച ആശയമാണ് ഹൈപ്പർലൂപ്പ് ലോകം മുഴുവൻ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ഇന്ത്യയും ഒട്ടും പിറകിലായിരുന്നില്ല ആന്ധ്രാപ്രദേശിൽ വിജയവാഡ അമരാവതി റൂട്ടിൽ ആദ്യ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണത്തിന് രണ്ടായിരത്തി പതിനേഴിൽ കരാർ ഒപ്പിട്ട് നമ്മൾ രംഗത്തിറങ്ങി ഇന്നിപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണ ട്രാക്ക് നിർമ്മാണം പൂർത്തിയായതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും അറിയിച്ചിരിക്കുന്നു ഐഐടി മദ്രാസിലെ തയ്യൂരിലെ ഡിസ്കവറി ക്യാമ്പസിലാണ് മീറ്റർ ട്രാക്ക് തയ്യാറായത് വായു മർദ്ദം കുറഞ്ഞ കുഴലിലൂടെ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാവുന്ന സാങ്കേതിക വിദ്യയാണ് ഹൈപ്പർലൂപ്പ് മാഗ്നറ്റിക് ലെവിറ്റേഷൻ അഥവാ മാഗ്ലെവ് എന്ന സാങ്കേതിക വിദ്യ അനുസരിച്ചാണ് ഹൈപ്പർ ലൂപ്പ് പ്രവർത്തിക്കുക അതായത് മാഗ്നറ്റിക് ലെവിറ്റേഷനിലൂടെ ചക്രങ്ങൾ പോലുമില്ലാതെ ട്രാക്കിൽ നിന്ന് ഉയർന്ന് സഞ്ചരിക്കുന്ന ചൈനയിലെയും ജർമനിയിലേതുമൊക്കെ പോലുള്ള മാക്ലൈവ് ട്രെയിനുകളുടെ അതേ സാങ്കേതിക വിദ്യ വായു വലിച്ചെടുത്ത ശേഷം മർദ്ദം കുറഞ്ഞ ഈ കുഴലിൽ സ്റ്റീൽ ട്യൂബുകൾ സ്ഥാപിക്കും ശേഷം കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബിലൂടെ കാന്തിക ബലത്തിന്റെ സഹായത്തിൽ സഞ്ചാരികളുള്ള പേടകം മുന്നോട്ട് പോവുകയാണ് ഭൂമിയിലൂടെ വിമാനത്തേക്കാൾ ഇരട്ടി വേഗത്തിലുള്ള യാത്ര അതാണ് ഹൈപ്പർലൂപ്പ് എന്നാണ് സാങ്കേതിക ഭാഷ്യം ഇന്ത്യൻ റെയിൽവേയും ഐ ഐ ടി മദ്രാസിന്റെ ആവിഷ്കാര ഹൈപ്പർലൂപ്പും ഐ ഐ ടി സ്റ്റാർട്ടപ്പ് ടർട്ടർ ഹൈപ്പർ ലൂപ്പും സംയുക്തമായാണ് ട്രാക്ക് നിർമ്മിച്ചത് ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയാണ് പരീക്ഷിക്കുക ഭാവിയിൽ മണിക്കൂറിൽ അറുന്നൂറ് കിലോമീറ്റർ വേഗത വരെ പരീക്ഷിക്കാം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇലോൺ മസ്ക് ഇങ്ങനെ ഒരു ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് കുഴലിലൂടെ ഒരു പോഡിൽ സഞ്ചരിക്കുന്ന ഗതാഗത സംവിധാനത്തിന്റെ ആശയം പിന്നീട് ഓപ്പൺ സോഴ്സ് ആക്കി മാറ്റുകയും മറ്റ് കമ്പനികൾക്കത് സ്വന്തം നിലയിൽ വികസിപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്യുകയായിരുന്നു ൂപ്പിനു വേണ്ടിയുള്ള ടണലുകൾ ഉൾപ്പെടെയുള്ള അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കുന്ന ദ ബോറിംഗ് കമ്പനിക്കും നവംബറിൽ വിർജിൻ ഹൈപ്പർ ലൂപ്പ് യാത്രാ പരീക്ഷണം നടത്തിയിരുന്നു വിർജിൻ ഹൈപ്പർ ലൂപ്പ് സഹസ്ഥാപകനും ചീഫ് ടെക്നോളജി ഓഫീസറുമായ ജോഷ് ഗീഗൽ വിർജിൻ ഹൈപ്പർ ലോപ്പിലെ പാസഞ്ചർ എക്സ്പീരിയൻസ് ഡയറക്ടർ സാറാ ലൂച്ച എന്നിവരാണ് ലോകത്തിൽ ആദ്യമായി ഗതാഗത മാർഗത്തിൽ സഞ്ചരിച്ചത് ലാസ് മീറ്റർ ടെസ്റ്റ് സൈറ്റിലായിരുന്നു പരീക്ഷണം ദിവസങ്ങൾക്ക് ശേഷം പവർ സ്പെഷ്യലിസ്റ്റും പൂനെ സ്വദേശിയുമായ തനൈ മഞ്ജുരക്ക് ഹൈപ്പർ ലൂപ്പ് യാത്ര നടത്തുന്ന ആദ്യ ഇന്ത്യക്കാരനുമായി ലാസ് വെഗാസിലെ നവാദ മരുഭൂമിയിലായിരുന്നു പരീക്ഷണ യാത്ര രണ്ടായിരത്തി പതിനേഴിലാണ് ഐഐടി മദ്രാസ് ൂപ്പ് പരീക്ഷണങ്ങൾക്കായി ആവിഷ്കാർ ഹൈപ്പർ ലൂപ്പ് എഴുപത് വിദ്യാർത്ഥികൾ അടങ്ങിയ സംഘം രൂപീകരിക്കുന്നത് ടോർടോർ എന്ന സ്റ്റാർട്ടപ്പ് മദ്രാസ് ഐ ഐ ടി ആരംഭിച്ചു ആ വർഷം മാർച്ചിൽ ഐ ഐ ടി മദ്രാസ് ഹൈപ്പർ ലൂപ്പ് പ്രോജക്ട് ഇന്ത്യൻ റെയിൽവേക്ക് സമർപ്പിച്ചു എട്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപ പദ്ധതി ചെലവ് കേന്ദ്ര സർക്കാരിനൊപ്പം ആർസലർ മിത്തൽ പദ്ധതിയിൽ പങ്കാളിയാവുകയും പദ്ധതിക്കാവശ്യമായ വസ്തുക്കൾ നൽകുകയും ചെയ്തു പദ്ധതി യാഥാർത്ഥ്യമായാൽ ബംഗളൂരുവിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള ദൂരം മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം താണ്ടാൻ വെറും മുപ്പത് മിനിറ്റ് മതിയാകും ഇന്ത്യയെ കൂടാതെ ഫ്രാൻസും യൂറോപ്പും സൗദി അറേബ്യയും യു എ ഇയും ഹൈപ്പർ പരീക്ഷണങ്ങളിൽ സജീവമായി രംഗത്തുണ്ട് ാണ് വിജയവാഡ അമരാവതി ഹൈപ്പർ ലൂപ്പ് പദ്ധതിക്കായി അമേരിക്കൻ ഗവേഷണ സ്ഥാപനമായ എച്ച് ടി ആന്ധ്രാപ്രദേശ് ഇക്കണോമിക്സ് ഡെവലപ്മെന്റ് ബോർഡും കരാറിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുംബൈ പൂനെ ഹൈപ്പർ ലൂപ്പ് പദ്ധതിക്ക് മഹാരാഷ്ട്ര സർക്കാരും അനുമതി നൽകി കൂടുതൽ തൊഴിലവസരങ്ങളും വിവിധ സാമൂഹിക സാമ്പത്തിക നേട്ടങ്ങളും ലക്ഷ്യമിട്ടാണ് പദ്ധതിക്കായി വിർജിൻ ഹൈപ്പർ ലൂപ്പ് വേൾഡ് സർക്കാർ അനുമതി സമയം ആർക്കും തികയാത്ത കാലമാണിത് കാലം പോകും ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ് ഹൈപ്പർ ലൂപ്പ് ഭാവിയിലെ അത്ഭുതമാകുന്നതും അതുകൊണ്ടാണ് മണിക്കൂറുകൾ കൊണ്ട് ലോകത്തിന്റെ ഏതറ്റത്തേക്കും യാത്ര സാധ്യമാക്കുന്ന കാലം ഇനി വിദൂരമല്ല നന്ദി